അതിർത്തിയിൽ 500-ലേറെ യുദ്ധ ടാങ്കുകൾ എത്തിച്ച ഇന്ത്യൻ സൈന്യം. പ്രതിരോധ മേഖലയിൽ മറ്റു രാജ്യങ്ങളെ ഏറ്റവും കൂടുതൽ ആശ്രയിച്ചിരുന്ന രാജ്യമായിരുന്നു ഇന്ത്യ. എന്നാൽ ഇന്ന് പ്രതിരോധ മേഖലയിൽ ഇന്ത്യ കുതിക്കുകയാണ്. ദിനം പ്രതി സ്വയം പര്യാപ്തമായിക്കൊണ്ടിരിക്കുകയാണ് ഇന്ത്യ. ഇന്ത്യയുടെ സൈനിക ശക്തിയും ഇത്തരത്തിൽ കുതിക്കുമ്പോൾ അതിർത്തിയിൽ ഇതാ 500-ലേറെ യുദ്ധ ടാങ്കുകൾ എത്തിച്ച ഇന്ത്യൻ സൈന്യം. സൈന്യത്തിന്റെ നീക്കങ്ങൾ കൂടുതൽ കാര്യക്ഷമവും വേഗത്തിലുമാക്കാൻ എന്താണ് മുന്നൊരുക്കങ്ങൾ? ചൈനീസ് അതിർത്തിയിലെ ഇന്ത്യൻ സൈന്യത്തിന്റെ നീക്കങ്ങൾ കൂടുതൽ കാര്യക്ഷമവും വേഗത്തിലുമാക്കാൻ പുതിയ ടാങ്ക് റിപ്പയർ കേന്ദ്രങ്ങൾ വഴി സാധിക്കുന്നതാണ്. പരിശോധിക്കാം വിശദമായി. സമുദ്രനിരപ്പിൽ നിന്നും 14,500 അടി ഉയരത്തിൽ യുദ്ധ ടാങ്കുകളുടെ അറ്റകുറ്റപ്പണികൾക്കായി രണ്ട് കേന്ദ്രങ്ങൾ ഒരുക്കി ഇന്ത്യൻ സൈന്യം. ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരത്തിലുള്ള ടാങ്കുകളുടെ അറ്റകുറ്റപ്പണികളുടെ കേന്ദ്രമാണ് ഇത്. കിഴക്കൻ ലഡാക്കിലെ ചൈനീസ് അതിർത്തിയോട് ചേർന്നുള്ള ന്യോമിലാണ് സൈന്യം ടാങ്ക് റിപ്പയർ കേന്ദ്രങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. ചൈനയുമായുള്ള അതിർത്തി തർക്കങ്ങൾ നിലനിൽക്കുന്ന ഈ പ്രദേശത്ത് 500-ലേറെ യുദ്ധ ടാങ്കുകൾ ഇന്ത്യൻ സൈന്യം എത്തിച്ചിട്ടുണ്ട്. ടാങ്കുകൾക്ക് പുറമെ BMP compact വെഹിക്കിളുകളും ഇന്ത്യൻ നിർമ്മിത ക്വിക്ക് റിയാക്ഷൻ ഫൈറ്റിംഗ് വെഹിക്കിളുകളും കിഴക്കൻ ലഡാക്കിൽ വിന്യസിപ്പിച്ചിട്ടുണ്ട്. 2020 ഏപ്രിൽ മെയ് മാസങ്ങളിൽ ഇന്ത്യ ചൈന സൈന്യങ്ങൾക്കിടയിൽ നടന്ന സംഘർഷങ്ങൾക്ക് ശേഷമാണ് ഇന്ത്യ ഈ മേഖലയിൽ സൈനിക സാന്നിധ്യം ശക്തമാക്കിയത്. ഇതിന്റെ തുടർച്ചയായാണ് ടാങ്കുകൾ അടക്കമുള്ള കവചിത പ്രതിരോധ വാഹനങ്ങൾ കിഴക്കൻ ലഡാക്കിലെത്തിയതും ഇപ്പോൾ ടാങ്ക് അറ്റകുറ്റപ്പണികൾക്കുള്ള കേന്ദ്രങ്ങൾ വരെ നിർമ്മിച്ചിരിക്കുന്നതും. 500-ലേറെ യുദ്ധ ടാങ്കുകളും സൈനിക വാഹനങ്ങളും കിഴക്കൻ ലഡാക്കിലുണ്ട്. ഇപ്പോൾ രണ്ട് ടാങ്ക് അറ്റകുറ്റപ്പണിക്കുള്ള കേന്ദ്രങ്ങൾ കൂടി ആരംഭിച്ച് ഈ മേഖലയിലെ പ്രവർത്തനം കൂടുതൽ എളുപ്പമാക്കുകയാണ് ഇന്ത്യൻ സൈന്യം ഉദ്ദേശിക്കുന്നത്. ലഡാക്ക് പോലുള്ള ഉയരം കൂടിയ സ്ഥലങ്ങളിൽ വെച്ച് ടാങ്കുകൾക്ക് എന്തെങ്കിലും തകരാർ സംഭവിക്കുകയാണെങ്കിൽ അത് പരിഹരിക്കാനായി താഴ്ന്ന പ്രദേശങ്ങളിലേക്ക് കൊണ്ടുവരുന്നത് പോലും ഏറെ ബുദ്ധിമുട്ടേറിയ ജോലി തന്നെയാണ് എന്ന് പേര് വെളിപ്പെടുത്താത്ത ഒരു ഇന്ത്യൻ സൈനിക ഓഫീഷ്യലുകളെ ഉദ്ധരിച്ചുകൊണ്ട് വാർത്താ ഏജൻസി ANI report ചെയ്തിരുന്നു. ലഡാക്കിലെ ന്യോമിലും CPO സെക്ടറിലെ DSDBO റോഡിലുമായിട്ടാണ് രണ്ട് ടാങ്ക് റിപ്പയറിംഗ് കേന്ദ്രങ്ങൾ സൈന്യം സ്ഥാപിച്ചിട്ടുള്ളത്. ഇതേ ടാങ്കുകളടക്കമുള്ള കവചിത വാഹനങ്ങൾക്കും ഉപകാരപ്പെടുമിത്. കിഴക്കൻ ലഡാക്കിലെ ടാങ്കുകൾ കാര്യമായി സജീവമായിട്ടുള്ള പ്രദേശങ്ങളോട് ചേർന്നാണ് ഈ കേന്ദ്രങ്ങൾ സ്ഥാപിച്ചിരിക്കുന്നത്. T-90, T-72 ടാങ്കുകളും BMP Soviet ടാങ്കുകളും മോട്ടോറുകളേക്കാൾ വലിയ പീരങ്കി ആയുധങ്ങളായ ഹോവിറ്റ്സറുകളും ലഡാക്കിനോട് ചേർന്നുള്ള ചൈനീസ് അതിർത്തിയിൽ പല ഇടങ്ങളിലായി ഇന്ത്യൻ സൈന്യം വിന്യസിച്ചിട്ടുണ്ട്. ചൈനീസ് അതിർത്തിയിലെ ഇന്ത്യൻ സൈന്യത്തിന്റെ നീക്കങ്ങൾ കൂടുതൽ കാര്യക്ഷമവും വേഗത്തിലുമാക്കാൻ പുതിയ ടാങ്ക് റിപ്പയർ കേന്ദ്രങ്ങൾ വഴി സാധിക്കുകയും ചെയ്യും. കഴിഞ്ഞ 4 വർഷത്തിലേറെയായി ഇന്ത്യ ചൈന അതിർത്തിയിൽ അസ്വാരസ്യങ്ങളുണ്ട്. ഇരു രാജ്യങ്ങളും അരലക്ഷത്തിലേറെ സൈനികരെ അതിർത്തിയിൽ പലയിടങ്ങളിലായി വിന്യസിപ്പിച്ചിട്ടുണ്ട് എന്നതാണ് കണക്കാക്കപ്പെടുന്നത്. അതിർത്തിയോട് ചേർന്നുള്ള പ്രദേശങ്ങളിൽ ചൈനയും ഇന്ത്യയും വലിയ തോതിൽ അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ നടത്തി വരുന്നുണ്ട്. ഇതിനെയൊക്കെ ചേർത്ത് നിൽക്കാനാണ് ഇന്ത്യൻ സൈന്യം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ പ്രതിരോധ മേഖലയിൽ ഇന്ത്യൻ സൈന്യം അതിന്റെ കാലുറപ്പിക്കുകയാണ്.